Hello guys, welcome back to my channel Sanbeez Media. നമ്മൾ കണ്ടിട്ട് കുറേ നാളായി, ഏകദേശം ഒരു 5-6 മാസമായാലും ഒരു വീഡിയോ ഇട്ടിട്ട്. ഇതിനിടയ്ക്ക് ഞാൻ മോളുടെ 1-2 വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നെ എന്താണ് പറയുന്നത്, വീണ്ടും ഒരു തുടക്കക്കാരൻ്റേതായ ഒരു ഇത് കേട്ടോ, ഒരു ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഒരു പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ എന്ന് കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. ആ പരീക്ഷയെ കഴിഞ്ഞു. പിന്നെ ഈ plant hunting ആണല്ലോ നമ്മുടെ മെയിൻ ഐറ്റം. അച്ഛന്മാരെ അത് വിട്ടൊരു കളിയില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ plant hunting കഴിഞ്ഞ് കുറേ നാളായിട്ട് ഈ കൊറോണയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോയി ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഡ്യൂട്ടി അല്ല, ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. പിന്നെ plant hunting നടത്താതിരുന്നുണ്ടോ, വയറൊക്കെ ഇറങ്ങി, അങ്ങനെ കുറേ വിശേഷങ്ങൾ. അപ്പോൾ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസ് തുടർച്ചയായിട്ട് ചെയ്യുന്നതിനും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മളെ ഒരു വെൽ ഓർഗനൈസ്ഡ് ഗാർഡനൊന്നുമല്ല, നമ്മളൊക്കെ സാധാരണക്കാർ, നാട്ടിൻ പുറത്തുകാരാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഗാർഡൻ എന്ന് വെച്ചാൽ എന്താണ്, നമ്മളെവിടെ നിന്നെങ്കിലൊക്കെ ഏതെങ്കിലും ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോൾ കിട്ടും, ഏതെങ്കിലും ചെടി അവിടെ നിന്ന് കൊണ്ടുവരും, അവർ തരും. നമ്മളിവിടെ കൊണ്ടുവന്ന് ഞാനോ അമ്മയോ വൈഫൊക്കെ ചേർന്ന് നമ്മളിവിടെ കുഴിച്ച് വെക്കും. ഇതാണല്ലോ നമ്മുടെ ഗാർഡൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അധികം ചെടിയൊന്നുമില്ല. പിന്നെ കുറച്ചൊക്കെ 10-10,000 രൂപയുടെ ചെടിയൊക്കെ ഞാൻ പല ഘട്ടങ്ങളിലായിട്ട് വാങ്ങിച്ചു. 10,000 രൂപയുടെ ചെടി വാങ്ങിച്ചിട്ട് ചേട്ടാ എന്തോ ഒരു തള്ളാണ് തള്ളുന്നത്, എൻ്റെ ചെടിയില്ല എന്നല്ല, പല ഘട്ടങ്ങളിലായിട്ട് ഒരു 10-10,000 രൂപയുടെ ചെടിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അതെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെയ്യാതിരുന്നതിനോടൊപ്പം തന്നെ ഞാൻ ചെടികളിലും അധികം ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ. ഞാൻ നമ്മുടെ സ്ഥിരം ക്യാമറാമാൻ ഉണ്ണിയില്ല കേട്ടോ, ഉണ്ണി പഠിക്കാനായിട്ടാണ് കുറച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ട്രൈപ്പോഡിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ തലയുടെ പകുതി കിട്ടുന്നോ ബോഡി കിട്ടുന്നുണ്ടോ ശരി എന്താ കിട്ടുന്നോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ടൊക്കെ വരികയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുറേ ചെടികളൊക്കെ നിങ്ങൾ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പോഴേ എന്താണ്, അപ്പോൾ ഇന്ന് നമ്മൾ തുടക്കം എന്ന നിലയിൽ ഒരു തുടക്കക്കാരനാണ് ഗൈസ് ഞാൻ. പക്ഷേ ഒരു 3 മാസം കൊണ്ട് തന്നെ ഒരു 10-2800 സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു നേട്ടമാണ് എൻ്റെ. പിന്നെ അതും ഇനി അതിനേക്കാളും വലിയൊരു thanks നിങ്ങളോട് പറയാനുള്ളത്, ഒരു തുടക്കക്കാരുടെ ചാനലൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു മാക്സിമം പോയ ഒരു 500 ലൈക്കൊക്കെ ആയിരിക്കും ഒരു വീഡിയോയ്ക്ക് വരുന്നത്, അല്ല 500 വ്യൂസൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ എനിക്കൊരു 5000 വ്യൂസ് മിനിമം കിട്ടുമായിരുന്നു. 30,000 വ്യൂസ് കിട്ടിയ വീഡിയോസ് തോനെയുണ്ട്, തോനെയല്ല മൂന്നാലെണ്ണം ഉണ്ട്, ഒരു 10,000-ന് മുകളിലുള്ള മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഒന്നൊന്ന് 10-15 വ്യൂസ് വെച്ച് നമുക്ക് തുടങ്ങാം. ഒരാൾ കാണാനില്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും, കാരണം നമ്മുടെ ഇഷ്ടപ്പെട്ട മേഖലയാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇന്ന് നമ്മുടെ തുടക്കമായിട്ട് നമ്മൾ വീണ്ടും വരുന്നത് നമ്മുടെ വീട്ടിലെ നിലവിലുള്ള ചെടികളുടെയൊക്കെ അവസ്ഥ ഒന്നുകൂടെ കാണിച്ചു തരാം. ചെടികളെല്ലാം പോയി, എല്ലാം കരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോഴെന്തായാലും നമുക്ക് അടുത്ത വരും ദിവസങ്ങളിൽ വീണ്ടും കഴിവതും പ്ലാന്റ് റിലേറ്റഡ് വീഡിയോ തന്നെയായിരിക്കും ഇടുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ ചെടികളൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം.
പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്, നർമ്മദ. ഒരു വിധത്തിലിപ്പോൾ ക്യാമറ എടുക്കാനേ സമ്മതിക്കത്തില്ല. ക്യാമറ എടുത്താൽ ഉടനെ പറയുന്നത് അപ്പോൾ ഹലോ ഗൈസ് എനിച്ച് പറയണമെന്നാണ്. ഇത് കണ്ടോ, ഇപ്പോൾ കാർട്ടൂൺ നിർത്തിയതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇവിടെയൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നു എവിടെ ഒരുപാട് ചെടികളെന്ന്. നോക്കിയാണ്, ഒരു നല്ല ഫേണാണ് അത്. അതിൻ്റെ അടുത്ത് വേറൊരു ഫേണുണ്ട് കേട്ടോ. എല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇവിടെ എല്ലാം അങ്ങനെ സൂക്ഷിച്ച് കാണാൻ പറ്റുന്നുണ്ട്. അത് കുറേ ചെടികളുണ്ട്. ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഒരു കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, മഴ പെയ്യുന്നത് കണ്ടില്ലേന്ന്. പിന്നെ ഇവിടെയുള്ള ചെടികളെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെയൊക്കെ അവസ്ഥ താണ്ട് ഇതാണ് കണ്ടോ. ഓ, സൊമാലിയൻ ഹാങ്ങിങ് പ്ലാന്റ് ആയിപ്പോയി. ഇതാ കണ്ടോ, നമ്മുടെ ഒരു സിങ്കോണിയാണ്. വളരെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇത്രയും മോശമായ അവസ്ഥയിൽ വീട്ടിൽ വരാണ് കേട്ടോ. അത് നിങ്ങളുടെ വീഡിയോ കാണിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സ്ഥിരം ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ. ഇവിടെ കണ്ടോ ആവശ്യം പോലെ ചെടികളുണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അടിപൊളിയായിട്ട് ആൾക്കാർ നിർത്തിയേക്കും ഈ പ്ലാന്റ് അല്ലയോ. നമ്മുടെ ഒരു ഫാൻ. ഇതൊക്കെ വീടിൻ്റെ ഇത് കാടങ്ങുമല്ല കേട്ടോ, ഇത് വീടിൻ്റെ മുറ്റമാണ് കണ്ടോ, കാണുന്നുണ്ടോ? ഇങ്ങനെ കാട് കയറി കിടക്കുന്നത് എല്ലാം പ്ലാന്റ് തന്നെയാണ് എല്ലാം. പക്ഷേ ഇങ്ങനെ കാട് കയറി കിടക്കുന്നു എന്നേ ഉള്ളൂ. കണ്ടോ, ഇത് വേറൊരു മറ്റൊരു അടിപൊളി ഫാനാണ് കണ്ടോ. എല്ലാം ചെടിച്ചട്ടിയിലാണ്, ചെടിച്ചട്ടിയല്ല കവറിലാണ് കണ്ടോ. പക്ഷേ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. ഓ, ക്യാമറ കുരുങ്ങി, ക്യാമറ കുരുങ്ങി. ഏയ് കണ്ടോ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോടാ പർപ്പിൾ കളർ. ഇതെല്ലാം ചെടികളാണ് കണ്ടോ. പക്ഷേ ഇതായിരുന്നു നമ്മുടെ കൊളീസിൻ്റെ കണ്ടോ, കൊളീസ് വെച്ചിരുന്നതാണ്. കൊളീസ് വെച്ചിരുന്നിടത്ത് മൊത്തം കള വളർന്നു വളർന്നു എന്തോ. യെസ്, പിന്നെ ഇവിടെ കണ്ടോ ഒന്നുമില്ല, ചെടികളൊന്നുമില്ല. ഇത് ഇവിടെ നമ്മുടെ കൊളീസിൻ്റെ ഭയങ്കര ഗാർഡൻ ആയിരുന്നു അല്ലയോ. ഒരു 72 വെറൈറ്റി കൊളീസ് കിടന്ന സ്ഥലമാണിത്. നിലവിൽ കിടക്കുന്ന അവസ്ഥ കണ്ടോ, ഒരെണ്ണം പോലും ഇല്ല, എല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നല്ല വൈറ്റ് മെലസ്റ്റോമ ഉണ്ടായിരുന്നു, അതാണ്ട് ഇവിടെ ഉണ്ട്. വൈറ്റ് മെലസ്റ്റോമയുടെയൊക്കെ ദുരവസ്ഥയുണ്ട്. നമ്മുടെ ഓർക്കിഡ്, ഇത് വേറൊരു ഓർക്കിഡാണ്. പിന്നെ ഇത് നമ്മുടെ രഹന ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് ഒരാൾ ഒരു ഗിഫ്റ്റ് അയച്ചു തന്ന ഇതാണ് കേട്ടോ, ബട്ടർഫ്ലൈ പ്ലാന്റ്. പക്ഷേ ശ്രദ്ധിക്കാതെ എല്ലാം പോയി. അതിൻ്റെ അകമൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ നിങ്ങൾക്ക്. ഇനി നല്ല പൊക്കമാണ്, കാണുന്നില്ല. പലതരത്തിലുള്ള പോത്തോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ. കണ്ടോ, ദൂരെ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതെല്ലാം കാട് പോലെ വളർന്ന് കിടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റെം ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ തരാം കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഗൈസ് കണ്ടോ, ഇനി ഇവിടെയൊക്കെ നമ്മുടെ ഇതായിരുന്നു നമ്മുടെ എന്താണ് പ്ലാന്റ് വർക്ക്ഷോപ്പ് എന്ന് പറയാം. ചെടികളൊക്കെ ഇവിടെ ഇരുന്ന് തൈകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കണ്ടോ, അതൊക്കെ എത്ര വില, എന്ത് വിലയുള്ള പ്ലാന്റ് ആണെന്നറിയോ ഇത്. ഇത് ഇത് പിന്നെ അതാണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ. ഇനി നമ്മുടെ ഇപ്പുറത്തായിരുന്നു നമ്മുടെ ബോൺസായി സെഷൻ. ബോൺസായി സെഷനിൽ ഇതൊക്കെ പ്രൂൺ ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞെങ്കിലും ഇത് കണ്ടോ, ഇത് നിങ്ങൾ ഇതിന് മുമ്പ് കണ്ട് കാണത്തില്ല കേട്ടോ. ഇതിൻ്റെ വേരാണ് കേട്ടോ, ഇതൊരു വേരാണ് വളർന്നിട്ട്, ഇതിൻ്റെ തണ്ടല്ല ഇത്, അതിൻ്റെ വേര് ഞാൻ മുകളിലാക്കിയതായിരുന്നു കേട്ടോ. പുതിയ വേര് വളരുന്നുണ്ട്, അത് പ്രൂൺ ചെയ്യണ സമയം കഴിഞ്ഞു. ഇതൊക്കെ കണ്ടോ, ട്രെയിനിങ് നടത്തിയിട്ട് പിന്നെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇത് തൈകൾ വെച്ചേക്കുന്നു. അതാണ്ട് ഇതിനകത്താ കണ്ടോ, അമ്മ മോളുടെ ചെരുപ്പെടുത്ത് തൂക്കിയിട്ടേക്കാണ്. ആ ബോൺസായി ഇത്. പിന്നെ നമ്മുടെ ഈ ബോൺസായി നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് നോക്കിയാണ്. പക്ഷേ ആ ബോൺസായിയുടെ നിലവിലെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. എന്നാൽ ഒരുപാട് ചില്ലകളൊക്കെ വളർന്ന് ഇങ്ങനെ കിടക്കുന്നു. ഇവിടെ കണ്ടോ, അയ്യോ ഇത് ആരെങ്കിലൊക്കെ വരുന്നവർക്ക് എടുത്തുകൊണ്ട് പോകാൻ തന്നെ വെച്ചിരുന്ന ചെടികളാണ് റോഡ് സൈഡിൽ വെച്ചിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിലെ അവസ്ഥ. ഇതാ കണ്ടോ, മരുഭൂമി പോലും ഇത്രയും ദുരവസ്ഥയിൽ ചെടികൾ നിന്ന് കാണത്തില്ല അല്ലയോ. ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പുറത്തെ വശത്ത് ഇത് ഇവിടുന്ന് മെയിൻ റോഡ്, ഇത് ഇവിടെയാണല്ലോ നമ്മുടെ വീട്. ഇപ്പുറത്തെ വശത്തും കുറച്ച് ചെടികളുണ്ടായിരുന്നു അല്ലേ. വീടിൻ്റെ ദൂരെ വ്യൂ ഇതാണേ, നിങ്ങൾക്കറിയാലോ. ഇനി ഇപ്പുറത്തെ വശത്ത് കുറേ ചെടികളുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മുടെ അല്ല അടിപൊളി മാസ്ക് കിടക്കുന്നല്ലേ. ഇനി ഒന്ന് കറക്കി കാണിച്ചു തരാം. ടണ്ടടേ കണ്ടോ, ആ ഭാഗം എല്ലാം നമ്മ അമ്മ പച്ചക്കറിയാക്കി, പച്ചക്കറിയും വാഴയൊക്കെ ആക്കി. അപ്പോൾ പച്ചക്കറി ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ വാഴ, തക്കാളി, വഴുതന, മത്തൻ, പടവലം, കോവൽ, കുമ്പളങ്ങ അല്ല, ആ കുമ്പളങ്ങ, ഞാൻ ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ വെച്ച് തന്ന ഇതെല്ലാം എന്താണ്, നമ്മുടെ കൊളീസ് എല്ലാം എടുത്ത് റോഡ് സൈഡിൽ വെച്ചേക്കാണ്. കാരണം ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തണ്ടടിച്ചുകൊണ്ട് പോട്ടെ എന്ന് കരുതി വെച്ചേക്കാണ് കേട്ടോ. ഇതൊക്കെ നല്ല കൊളീസായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും കടയ്ക്ക് വഴി വരുന്നവരുണ്ടെങ്കിൽ ഇതാ ഇങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു അടിപൊളി പണ്ടാനസാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു റിബൺ ഗ്രാസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെ, ആവശ്യക്കാരെടുത്തുകൊണ്ട് പോട്ടെന്ന് പറഞ്ഞ് ഈ സൈഡിൽ വെച്ചിരുന്നതാണ്. കുറേയൊക്കെ ഇതൊക്കെ കാലിയായിരിക്കുന്നത് ഇത് നശിച്ചു പോയതുമുണ്ട്, പിന്നെ ആൾക്കാർ റോഡെ പോണവരൊക്കെ ഓടിച്ചുകൊണ്ട് പോയവരുമുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ ചെടികളുടെ ദുരവസ്ഥ. പിന്നെ ഇതൊരു നമ്മളൊരു വനത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പുല്ല് കണക്കത്തെ സാധനമാണ് കേട്ടോ. ഇവിടെ കയർ കെട്ടി വെച്ചതാണ്, അത് പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, അതൊക്കെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് ഇനി വനത്തിൽ നിന്ന് കൊണ്ടുവന്ന വേറൊരു ഫേണാണ് ഇത്. അത് വേര് വന്ന് തുടങ്ങിയാണ്ട് കാണുന്നുണ്ടോ നിങ്ങൾ? ഉണ്ട് ഈ ഇല അതൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്ന ഗാർഡൻ്റെ നിലവിലെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. ഇതെത്ര രൂപയുടെ ഫേണാണെന്നറിയോ? ഇത് നല്ല തീപ്പന്തം കണക്കെല്ലാം നിൽക്കും, പക്ഷേ നശിച്ചു പോയി. അടിയിലൊക്കെ കിടക്കുന്ന പ്ലാന്റ് കണ്ടോ? ഇനി നമ്മുടെ വേറെ ഒന്നുണ്ടേ. അയ്യോ എല്ലാം പോയി. ഇത് കണ്ടോ, ഇത് മറ്റൊരു ഫേണാണേ. ഫേണൊക്കെ ഒരുപാട് ഐറ്റം ഉണ്ട്, പക്ഷേ ഫേൺ ഭാഗ്യത്തിനൊന്നും നശിച്ചു പോയിട്ടില്ല. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നിലവിലെ നമ്മുടെ പ്ലാന്റിൻ്റെ അവസ്ഥ കേട്ടോ. തീരെ പ്ലാന്റ് കുറവല്ല, എന്നാൽ ഭയങ്കര കൂടുതലുമില്ല. പക്ഷേ നമ്മളൊരു പ്ലാന്റിൻ്റെ നിലവിലെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പാഷൻ ഉണ്ടെങ്കിൽ ആ പാഷൻ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങ് ഫോളോ ചെയ്തേക്കണം. ആ ഫോളോ ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പൈസ മുടക്കി ചെയ്തത് നമ്മൾ വെറുതെ ആയി പോകും, അല്ലേ? അപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഞാൻ പഠിക്കാൻ വേണ്ടിയാണ് ഇത്രയും മാറി നിന്നത് കൊണ്ട് ഇത്രയും പ്ലാന്റ് എനിക്ക് നഷ്ടപ്പെട്ട്. അപ്പോൾ നഷ്ടപ്പെട്ട വീഡിയോ നിങ്ങളെ കാണിക്കാനൊന്നും മാത്രമല്ല, നമ്മുടെ ആ ഒരു പാഷൻ എങ്ങനെ ഫോളോ ചെയ്യണമെന്ന് കൂടെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. മോള് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് പപ്പ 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, എന്തായാലും ഞാൻ എന്താ അവസാനം പറയുമല്ലോ, ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാവുന്നതാണ്. ഇനി നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്യാം കേട്ടോ. ചെയ്യേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണല്ലോ. അപ്പോൾ this time this is Anbi signing off.